അതെ, നമസ്കാരമുണ്ട് കേട്ടോ. ഒരു ചോദ്യം ചോദിച്ചോട്ടെ. നമ്മുടെ ഇന്ത്യയുടെ ദേശീയ പതാകയുടെ കളർ എന്താണ്? നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തേ ഇപ്പോൾ ഇങ്ങനൊരു ചോദ്യത്തിന് പ്രസക്തി എന്നുള്ളത്, അല്ലേ? അതായത് കേരളത്തിലെ അങ്കണവാടിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും കൃത്യമായിട്ടറിയാം ഇന്ത്യൻ ദേശീയ പതാകയുടെ പവിത്രതയും അതിൽ ഓരോ കളറിൻ്റെ പ്രത്യേകതയും അത് പ്രതിനിധാനം ചെയ്യുന്ന സന്ദേശങ്ങളൊക്കെയും. പക്ഷേ ഇന്ന് രാജ്യം ഒട്ടുക്കും വലിയ രീതിയിലുള്ള സ്വാതന്ത്ര്യദിന റാലിയും സ്വാതന്ത്ര്യദിന സന്ദേശങ്ങളും ഒരുപാട് പരിപാടികളും ഒക്കെ നടന്നപ്പോൾ ഇതാ ഇന്നും സോഷ്യൽ മീഡിയയിൽ നമ്മെ ചിരിപ്പിക്കാൻ മണ്ടന്മാരായ സംഘികൾ മറന്നില്ല. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ കുറഞ്ഞു പോകും. രാജസ്ഥാനിലെ BJPയുടെ യമണ്ടൻ സംഖ്യ തന്നെ മറന്നില്ല എന്ന് പറയുന്നതായിരിക്കും കാര്യം. എന്താണ് കാര്യം എന്നല്ലേ? ദാ ഈ വീഡിയോ ഒന്ന് നോക്കൂ. കലങ്ങിയോ? കലങ്ങിയില്ലെങ്കിൽ ഇനി ഞാനായിട്ട് തന്നെ കലക്കിത്തരാം. നമുക്കറിയാം ഇന്ത്യൻ ദേശീയ പതാകയുടെ കളറ് എങ്ങനെയാണ് വരിക എന്നുള്ളത്. അതായത് മുകളിൽ കുങ്കുമവും മധ്യത്തിൽ വെള്ള നിറവും താഴെ പച്ച നിറവും. ഇതിനൊക്കെ ഒരുപാട് അർത്ഥതലങ്ങൾ ഉണ്ട് താനും. അതൊന്നും ഈ വീഡിയോയിൽ പറയുന്നില്ല. പക്ഷേ ഈ പതാകയുടെ ഇത്തരത്തിലുള്ള പ്രാധാന്യങ്ങൾ അറിയാത്തവരെല്ലാവരും ഈ പതാക എങ്ങനെ പിടിക്കണമെന്ന് കൃത്യമായി പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ അതുപോലും അറിയാത്തതാണ് ഈ സംഘിക്കുട്ടന്മാർ. ഇവരാണ് രാജ്യസ്നേഹം പറഞ്ഞ് ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി നടക്കുന്നത്. അതായത് ഈ കൊടി പിടിച്ച മഹാൻ ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ. ഈ BJPയുടെയോ RSSന്റെയോ കേവലം ഒരു ശാഖാ പ്രവർത്തകനൊന്നുമല്ല. രാജസ്ഥാനിലെ ജയ്പൂരിലെ എണ്ണം പറഞ്ഞ BJP നേതാവും അവിടുത്തെ റവന്യൂ മന്ത്രിയുമാണ് ഈ ടിയാൻ. അപ്പോൾ ഈ ടീമിന്റെ രാജ്യസ്നേഹത്തെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. ഇതൊക്കെയാണ് രാജ്യം ഭരിക്കുന്ന BJPയും RSSും സംഘപരിവാരങ്ങളും.
അതായത് ഇവർ പറയുന്ന ദേശീയതയും ഇവർ പറയുന്ന രാജ്യസ്നേഹവും പച്ച കള്ളമാണ് എന്നും രാജ്യത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചോ രാജ്യത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചോ ഒന്നും അറിയാത്ത കുറേ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ എന്നു മാത്രമേ ഇവരെ പറയാൻ വേണ്ടി പറ്റൂ. ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് മലയാളികൾക്ക് ക്ലാസ് എടുക്കുന്ന ഒട്ടകം ബി ഗോപാലകൃഷ്ണൻ അടക്കമുള്ള ഒത്തിരി വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള പണ്ഡിതന്മാരുണ്ടല്ലോ. ഈ പണ്ഡിതന്മാരെ വേഗം രാജസ്ഥാനിലേക്ക് ഇപ്പോൾ തന്നെ വന്ദേ ഭാരതിൽ കയറ്റി വിടുന്നതാണ് നല്ലത്. കാരണം മിനിമം കേരളത്തിൽ കിടന്നതുകൊണ്ട് ദേശീയ പതാകയുടെ കിടപ്പിനെ കുറിച്ചെങ്കിലും അറിയുമല്ലോ.